नियम से कि भाई मैं दिन में कैसे भी करके इतना तो मौका निकाल दूं ताकि मुझे सनलाइट के साथ नाता रहे। उसी प्रकार से कितना ही पढ़ना क्यों ना हो, लेकिन नींद को कभी भी कम मत आंकिए। जब अपनी मम्मी आपको कहती हैं कि सो जाओ सो जाओ, तो उसको नींद को बहुत कम आंकिए।
വിദ്യാർത്ഥികൾ മനശക്തി കൊണ്ട് എല്ലാത്തരം സമ്മർദ്ദങ്ങളെയും അതിജീവിക്കാൻ കഴിവുള്ളവരാകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി.
आज
ഡൽഹിയിലെ ഭാരത് മണ്ഡപം കൺവെൻഷൻ സെന്ററിൽ pariksha pe charcha രണ്ടായിരത്തി ഇരുപത്തിനാല് പരിപാടിയുടെ ഏഴാം പതിപ്പിന്റെ ഭാഗമായി വിദ്യാർത്ഥികളുമായി സംവദിക്കുകയായിരുന്നു അദ്ദേഹം.
आप आवश्यक नींद लेते हैं कि नहीं लेते हैं? बहुत छोटी आयु के भी होंगे।
दीपश्री, कृपया अपना प्रश्न पूछिए।
Namaste, Vanakkam, Honorable Prime Minister, sir.
Vanakkam vanakkam.
My name is Deepasri. I am coming from Government Higher Secondary School, Sedarapet, Puducherry. My question is, how can we build our trust in parents that we are working hard? Thank you, sir.
धन्यवाद दीपश्री। प्रधानमंत्री जी, हम माता पिता को कैसे विश्वास दिलाएं कि हम मेहनत कर रहे हैं, इस विषय पर दीपश्री आपसे मार्गदर्शन चाहती हैं।
अपनी सहेली को मिलने जा रही हूं और माँ बाप ने अगर बाद में पता चला कि आप तो उस दिन उसके यहां गई नहीं थी, तो ट्रस्ट डेफिसिट शुरू हो जाते, यार उसने तो कहा वहां जाऊंगा, लेकिन मान लीजिए वहां गए नहीं, लेकिन आकर के कह दिया कि मैंने तय किया था उनके यहां जाऊंगा, लेकिन रास्ते में मेरा मन बदल गया तो मैं वहां चला गई थी।
സമ്മർദ്ദം എല്ലായ്പ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കും.
कभी भी ये ट्रस्ट डेफिसिट की स्थिति पैदा नहीं।
അതിനെ സ്വയം നേരിടാൻ തയ്യാറെടുക്കുകയാണ് വേണ്ടത്. പ്രശ്നങ്ങൾ കുടുംബങ്ങളിൽ ചർച്ച ചെയ്യുകയും വേണം, പ്രധാനമന്ത്രി പറഞ്ഞു.
और एक विद्यार्थी के नाते हमें जरूर ऐसा सोचना चाहिए कि कहीं ऐसा तो नहीं है कि मैंने कहा था मम्मी आप सो जाओ चिंता मत कीजिए मैं तो पढ़ लूंगा, और मम्मी चुपके से देखती और मैं सो रहा हूं, तो फिर ट्रस्ट डेफिसिट हो जाएगी, कह रहा था मैं पढ़ूंगा लेकिन पढ़ नहीं रहा, सोया पड़ा है।
വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടിയും മാനസിക സമ്മർദ്ദവും കുറയ്ക്കുന്നതിനാണ് pariksha pe charcha ലക്ഷ്യമിടുന്നത്. വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ നിർദ്ദേശങ്ങളുമായി എത്തിയതായിരുന്നു പ്രധാനമന്ത്രി. വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്കുള്ള മറുപടിയും പ്രധാനമന്ത്രി നൽകി. ടൗൺ ഹാൾ ശൈലിയിലുള്ള പരിപാടിയിൽ ഒരു ഓൺലൈൻ മത്സരത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ പ്രധാനമന്ത്രിയുമായി സംവദിച്ചു. പ്രധാനമന്ത്രിയുടെ എക്സാം വാരിയേഴ്സ് പുസ്തകത്തെ ആധാരമാക്കിയാണ് പദ്ധതി സംഘടിപ്പിച്ചിരിക്കുന്നത്.
आप कहते थे कि मां मैं अब एक सप्ताह तक मोबाइल को हाथ नहीं लगाऊंगा, लेकिन छुपके से दिख रहा है मां को, अरे तो फिर ट्रस्ट डेफिसिट पैदा हो जाता।
എക്സാം വാരിയേഴ്സ് പുസ്തകവും പ്രത്യേക പരീക്ഷാ പേ ചർച്ച കിറ്റും സർട്ടിഫിക്കറ്റും പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് നൽകി. വാർഷിക പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളുടെ സമ്മർദ്ദത്തെ ലഘൂകരിക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് പ്രധാനമന്ത്രി നടത്തിയത്.
क्या आप जो कहते हैं उसको सचमुच में पालन करते हैं?
വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും പ്രധാനമന്ത്രി നിർദ്ദേശങ്ങൾ നൽകി. യുവാക്കൾക്ക് ആശ്വാസകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം.
अगर आप पालन करते हैं तो मैं नहीं मानता हूं कि पेरेंट्स को या टीचर्स को इस प्रकार की ट्रस्ट डेफिसिट की स्थिति पैदा होगी, आपके प्रति अविश्वास का कारण बनेगी।
രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും സമൂഹത്തിനും ഗുണകരമാകുന്ന വിധത്തിൽ ഓരോ കുട്ടികളുടെയും കഴിവുകൾ അംഗീകരിച്ച് എല്ലാവരെയും ഒന്നിപ്പിക്കുകയാണ് ഇതുകൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. വിദ്യാഭ്യാസ മന്ത്രാലയം സംഘടിപ്പിക്കുന്ന pariksha pe charcha പരീക്ഷയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദം പരിഹരിക്കുന്നതിനായി പ്രധാനമന്ത്രി വിദ്യാർത്ഥികളുമായും അധ്യാപകരുമായും രക്ഷിതാക്കളുമായും സംവദിക്കുന്ന വാർഷിക പരിപാടിയാണ്.
उसी प्रकार से मां बाप को भी सोचना चाहिए। कुछ मां बाप को ऐसी आदत होती है, जैसे मान लीजिए।
National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.